പാലായിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് KSRTC Swift Garuda premium AC service ആരംഭിച്ചു. പുതിയ സർവീസിന്റെ ഫ്ളാഗ് ഓഫ് മാണി സി കാപ്പൻ MLA നിർവഹിച്ചു.
KSRTCയുടെ സ്വിഫ്റ്റ് ബസ് നേരത്തെ ഇവിടെ ഒന്നുണ്ടായിരുന്നു. പക്ഷേ സ്വിഫ്റ്റ് AC ബസ്സല്ലായിരുന്നു. വിവിധ ഉത്സവങ്ങളും ഒക്കെ വരുമ്പം ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് പോരാനും ഇവിടുന്ന് ബാംഗ്ലൂർക്ക് പോരാനും 10-3000 രൂപയ്ക്ക് ആളുകൾ കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. KSRTCക്ക് ഫിക്സഡ് റേറ്റാണ്. ആ റേറ്റിൽ തന്നെ ഈ സ്വിഫ്റ്റ് ബസ് ഇന്നിപ്പോൾ ഇവിടുന്ന് 10:30 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ബസ് രാവിലെ 9 മണിക്ക്.
രാത്രി 10:30-ക്ക് പാലായിൽ നിന്നും പുറപ്പെടുന്ന ബസ് രാവിലെ 8:30-ക്ക് ബാംഗ്ലൂരിലെത്തും. രാത്രി 8:30-ക്ക് ബാംഗ്ലൂരിൽ നിന്നും തിരികെ പുറപ്പെടുന്ന സർവീസ് പുലർച്ചെ 5:30-ന് പാലായിലെത്തും. Pala Mysore Bangalore Garuda premium AC air bus Thodupuzha, Muvattupuzha, Thrissur, Nilambur, Mysore വഴിയാണ് ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തുന്നത്. സാധാരണ ദിവസങ്ങളിൽ 1111 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഉത്സവ ദിവസങ്ങളിൽ 1300 വരെയാകും. ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ ATO Ashok Kumar, controlling inspector Joseph, depot engineer Prashant Kaimal, TV George, Thankachan Mulankunnam, Prashant Nandakumar, Joy Kalarikkal, Ouseppachan Odakkal, MB Krishnan Nair തുടങ്ങിയവർ പങ്കെടുത്തു.